നമസ്കാരം. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയും മകളായ കീർത്തി ബാലതാരമാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ കീർത്തി നേരെ പോയത് മുംബൈയിലേക്കായിരുന്നു. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി നിരവധി ഷോകളിൽ പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുക്കാനായിരുന്നു കീർത്തി സുരേഷിന്റെ യാത്ര. അതിനെ ചുറ്റിപ്പറ്റിയും കീർത്തിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുമെല്ലാം നേരത്തെ പല രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു. പിന്നാലെ ഹണിമൂൺ ആഘോഷത്തിലായിരുന്നു കീർത്തിയും ഭർത്താവും. തായ്ലാന്റിൽ ഹണിമൂൺ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ കീർത്തി തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിലും ആന്റണി തട്ടിലിന്റെ മുഖം മറച്ചുവെച്ചാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് ആരാധകർക്ക് വലിയ രീതിയിലുള്ള നിരാശ നൽകിയിരിക്കുകയാണ്. എന്തിനാണ് ഭർത്താവിനെ ഇത്രയും സ്വകാര്യമായി വെക്കുന്നത്? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ഇനിയെങ്കിലും ഫോട്ടോ പങ്കുവെക്കൂ. എന്തിനാണ് ആന്റണി ഇങ്ങനെ മറച്ചു വെക്കുന്നത് എന്നെല്ലാം ചോദിച്ച് നിരവധി കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ വരുന്നത്. എന്നാൽ കീർത്തി ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. ഭർത്താവ് ആന്റണി തട്ടിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോകൾ മാത്രമേ keerthi suresh പങ്കുവെക്കുകയുള്ളൂ എന്നാണ് ആരാധകരുടെ ഇപ്പോഴത്തെ സംശയം. പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയപ്പോഴും ഇപ്പോൾ ഹണിമൂണിന് പോയപ്പോഴും ആന്റണിയുടെ മുഖം മറച്ചു വെക്കുകയാണ് നടി. keerthi sureshന്റെ ആരാധകർ കടുത്ത നിരാശയിലാണ് ഇതോടെ. എന്തുകൊണ്ടാണ് ആന്റണി തട്ടിലിന്റെ ഒരു ഫോട്ടോ പോലും കീർത്തി പുറത്തുവിടാത്തത്? ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളല്ലാതെ ആന്റണിയുടെ മുഖം കാണുന്ന ഒരു ഫോട്ടോ പോലും കീർത്തി പുറത്തുവിട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞ ഉടനെ പങ്കുവച്ചത് ബേബി ജോണിന്റെ പ്രൊമോഷന് പോകുന്ന ചിത്രങ്ങളും വരുൺ ധവാനൊപ്പമുള്ള ചിത്രങ്ങളും മാത്രമാണ്. ആന്റണി എവിടെയെന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഓക്കെ, ഹണിമൂണിന് പോകുമ്പോഴെങ്കിലും ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ ഇരുപതോളം ചിത്രങ്ങൾ പങ്കുവച്ചെങ്കിലും അതിലൊരു ചിത്രത്തിൽ മാത്രമാണ് ആന്റണി തട്ടിലിന്റെ നിഴൽ കണ്ടത്. ഇപ്പോൾ വീണ്ടും ദുബായ് ഡയറീസ് എന്ന് പറഞ്ഞ് കീർത്തി പങ്കുവച്ചിരിക്കുന്നതും തനിച്ചുള്ള കുറെ ചിത്രങ്ങളാണ്. ആന്റണി എവിടെ, എന്തിനാണ് മറച്ചു വെക്കുന്നത് എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ ഉടനെ നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം keerthi suresh വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആന്റണി തട്ടിൽ ഒരു മീഡിയ പേഴ്സൺ അല്ല. മാധ്യമങ്ങൾ കാണുമ്പോൾ അദ്ദേഹം ഷൈ അല്ല. എന്നിരുന്നാലും അതിനോട് താല്പര്യമില്ല. സ്വകാര്യതയെ വളരെയധികം ബഹുമാനിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. പൊതു ഇടത്ത് കൈ പിടിച്ച് നടക്കാൻ പോലും താല്പര്യമില്ലാത്ത ആളാണ് ആന്റണി തട്ടിൽ. ഫ്രണ്ട്സുമായി പുറത്തു പോകുമ്പോൾ പോലും ഞങ്ങളൊക്കെ റൊമാൻറ്റിക്കായി നടന്നിട്ടില്ല എന്ന് കീർത്തി വ്യക്തമാക്കിയിരുന്നു. ഭർത്താവിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് കീർത്തി ഫോട്ടോകൾ പരസ്യപ്പെടുത്താത്തത്. എന്തുകൊണ്ട് ഹണിമൂണിന് തായ്ലാന്റ് തന്നെ തിരഞ്ഞെടുത്തതിനും കാരണമുണ്ട്. കീർത്തിയും ആന്റണി തട്ടിലും പ്രണയത്തിലായിട്ടും വർഷങ്ങളോളം പുറത്തെവിടെയും ഒരുമിച്ച് പോയിരുന്നില്ല. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഡേറ്റിംഗിനായി പോയത് തായ്ലാന്റിലാണ്. അതും നിർമ്മാതാവും സുഹൃത്തുമായ ജഗദീഷാണ് കൊണ്ടുപോയത്. ആദ്യമായി ഒന്നിച്ചു പോയ ഇടത്ത് തന്നെ ഹണിമൂണിന് പോകണമെന്നത് രണ്ടുപേരുടെയും ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണത്രേ തായ്ലാന്റ് തന്നെ തെരഞ്ഞെടുത്തതെന്നാണ് പറയപ്പെടുന്നത്.